D T H satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് എൽ എം ബിയെ കുറിച്ചാണ്. എൽ എം ബി അതായത് Sun Direct, Airtel, Tata Play L M B മൂന്ന് എൽ എം ബി എൽ എം ബിയുടെ പ്രത്യേകതകൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് സൺ ഡയറക്റ്റ് തന്നെ എടുക്കാം. സൺ ഡയറക്റ്റിൻ്റെ എൽ എം ബി ആണ്. വലിയ ക്വാളിറ്റി ഒന്നുമില്ല. ഇത് സൺ ഡയറക്റ്റ് എന്നുള്ള പഞ്ച് പതിച്ച് വരുന്നേ ഉള്ളൂ. സിഗ്നൽ സ്ട്രെങ്ത് ഒക്കെ ഇതിൽ ഒരുപാട് കുറവാണ്. പിന്നെ ഇതിൽ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ മഴക്കാലങ്ങളിൽ ഇത് ഇതിലേ കൂടെ വെള്ളം ഇറങ്ങും. ഈ പോർട്ടിൽ കൂടെ വെള്ളം ഇറങ്ങും. ഞാൻ ഒരുപാട് ടെക്നീഷ്യനാണ്, ഞാൻ ഒരുപാട് കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട്. അത്രയും ഈ എൽ എം ബി വയ്ക്കുമ്പോൾ ഇതിനകത്തൂടെ വെള്ളം ഇറങ്ങും. ഇതെങ്ങനെയല്ല നമ്മൾ അല്ലെങ്കിൽ കവർ വല്ലതായിട്ട് മൂടി കൊടുക്കണം. പിന്നെ ഇത് പെഡ് ഗെയിൻ കുറവ്, അതായത് ഒരു മാക്സിമം എഴുപത് കിട്ടേണ്ട ടാറ്റയ്ക്ക് ടാറ്റയുടെ എൽ എം ബിയിൽ എഴുപത് കിട്ടേണ്ടത് ഇതിൽ മാക്സിമം അറുപതൊക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. സൺ ഡയറക്റ്റിൻ്റെ പഞ്ച് വായിച്ച് ഒറിജിനൽ എൽ എം ബി ആണ്. എന്നാൽ സിഗ്നൽ പവർ കുറവാണ്, സിഗ്നൽ സ്ട്രെങ്ത് കുറവ് കുറവാണ്. അതാണ് ഈ എൽ എം ബിയുടെ പ്രത്യേകത. പിന്നെ ക്വാളിറ്റി ഉണ്ട്. മാക്സിമം ഒരു വർഷം ഇതിൻ്റെ ആയുസുള്ളൂ. അല്ലെങ്കിൽ ഒരു ഒരു ആറേഴ് മാസം ആകുമ്പോൾ അതിൻ്റെ തീരുമാനമാവും ഈ എൽ എം ബി വെച്ചാൽ. അടുത്ത നമുക്ക് എയർടെൽ. ഇത് എയർടെലിൻ്റെ ഒറിജിനൽ എൽ എം ബി, ഇത് പഞ്ച് പതിച്ചതാണ്, നോക്കിക്കോണം. നല്ല ക്വാളിറ്റിയുള്ള എൽ എം ബി ആണ്. ഇതിൽ മഴക്കാലങ്ങളിൽ വെള്ളം ഇറങ്ങും, ഇതിലുള്ള ഗ്യാപ്പ്. പക്ഷേ ഇതിന് നമ്മൾ ആ ഒരു പ്രശ്നം മാത്രമേ ഇതിലുള്ളൂ. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി, നല്ല ഭയങ്കര സ്ട്രെങ്താണ്. ഇത് എത്ര കൊടും മഴ ഇത് നമ്മൾ കൊണ്ട് വെച്ചാലും നല്ല സിഗ്നൽ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രാം കട്ടാവത്തില്ല. എത്ര വലിയ കൊടും മഴയായാലും പ്രോഗ്രാം കട്ടാവത്തില്ല. നല്ല ക്വാളിറ്റി എൽ എം ബി ആണ്. ഒരു എഴുപത് ഈ എൻ്റെ മീറ്ററിൽ മാക്സിമം ഒരു എഴുപത് വരെ എഴുപത്തിരണ്ട് വരെ ഇതിൽ കയറും. നല്ല ക്വാളിറ്റിയുള്ള എൽ എം ബി ആണ്. അത് നമുക്ക് ടാറ്റ പരിചയപ്പെടാം.
ഇതാണ് ടാറ്റയുടെ L M B. ഇതാ ടാറ്റ ടാറ്റ സ്കൈ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാണ് L M B, original L M B ആണ്. ഇതിൽ ഒരു മാറ്റം, അടിപൊളി എൽ എം ബി ആണ്. എൽ എൽ എം ബികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ടാറ്റ സ്കൈ ആണ്. എൽ എം ബികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ ടാറ്റ സ്കൈ ആണ്. പിന്നെ ഇതിലും നമ്മൾ സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ ഇതിലെവിടെയും വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഭയങ്കര ക്വാളിറ്റിയാണ്, അപകാര ക്വാളിറ്റിയാണ്. എത്ര കൊല്ലം വേണമെങ്കിലും ഇത് കിടക്കും. മാക്സിമം അടിച്ച് പൊട്ടിച്ചാൽ പോലും പൊട്ടത്തില്ല എന്ന് എൻ്റെ അഭിപ്രായം. അത്രയും ക്വാളിറ്റി ക്വാളിറ്റിയിലാണ് മെറ്റീരിയൽ ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ ചിലയിടത്ത് കംപ്ലൈൻറ്റിനൊക്കെ പോകുമ്പം ഒരു ഏഴ് എട്ട് വർഷം പത്ത് വർഷം എൽ എം ബി ഒക്കെ അവിടെ ഇരിക്കുന്നത് ഒരു കംപ്ലൈൻറ്റും ഇല്ല. മാക്സിമം ഒരു ഒരു പത്ത് വർഷം പന്ത്രണ്ട് വർഷം വരെയൊക്കെ ഇത് പോവും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഭയങ്കര ക്വാളിറ്റിയാണ്. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ സിഗ്നൽ ക്വാളിറ്റി കൂടുതലാണ്. ഇത് ഇതിൽ ഇത് നേരത്തെ കാണിച്ച എയർടെലിൻ്റെ എൽ എം ബി. ഇതിൽ എഴുപത്തിയഞ്ച് ഒരു എഴുപത് കാണിക്കണമെങ്കിൽ ഇതിൽ രണ്ട് പെർസെൻറ്റ് കൂടിയേ നിൽക്കുകയുള്ളൂ എപ്പോഴും. ടാറ്റയുടെ എൽ എം ബി വെച്ച് ഏത് എൽ എം ബി, ടാറ്റയുടെ ഏത് എൽ എം ബി വെച്ചാലും രണ്ട് പെർസെൻറ്റ് കൂടിയേ നിൽക്കുകയുള്ളൂ. ഇതിൽ എഴുപത്തിരണ്ടെന്ന് വെച്ചോളി. ഇത് എയർടെൽ എഴുപത്. ഇതിൽ കാണിക്കുന്നത് മാക്സിമം ഒരു അറുപതേ കാണിക്കുകയുള്ളൂ. ഒരു അറുപത് സണ്ണിൻ്റെയാണ്, അത് അറുപതായി കാണിക്കുകയുള്ളൂ മാക്സിമം, ഒരു അമ്പത്തിയഞ്ച് അറുപത്. മഴ സമയത്ത് പെട്ടെന്ന് കട്ടാകും ഇത്. ഇത് വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയൽ ഒരു ക്വാളിറ്റി ഇല്ല. ഇത് രണ്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റി എൽ എം ബി. നിങ്ങൾ നിങ്ങൾ ടെക്നീഷ്യന്മാർ വയ്ക്കണമെങ്കിൽ ഇത് രണ്ട് എൽ എം ബി വയ്ക്കാവൂ, നിങ്ങൾ യൂസ് ചെയ്യാവൂ. എവിടെ കിട്ടിയാലും ഇത് മാക്സിമം ഇതില്ല ഇത് വാങ്ങിച്ച് യൂസ് ചെയ്യുക. ഇത് രണ്ട് സാധനം വാങ്ങിച്ച് യൂസ് ചെയ്യുക. മാക്സിമം ഇത് വയ്ക്കാൻ നോക്കുക. നിങ്ങൾക്ക് ഒരിടത്തുനിന്ന് കിട്ടില്ലെങ്കിൽ ഞാൻ അയച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ ഇന്ത്യയിൽ ഒരുപാട് പത്ത് നൂറ് സ്റ്റോക്കുണ്ട് ടാറ്റ സ്കൈയിൽ. ഞാൻ ഒരു നൂറ്റി അറുപത് രൂപയ്ക്ക് അയച്ചു തരാം. ഒറിജിനലാണ്. നൂറ്റി അറുപത് രൂപയ്ക്ക് ഞാൻ ടെക്നീഷ്യന്മാർക്ക് ഇത് അയച്ചു തരാം. നിങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് മുന്നൂറ് രൂപയ്ക്ക് കസ്റ്റമറിന് കൊടുത്താൽ ഒരു നഷ്ടമില്ല. കാരണം വച്ച് കൊണ്ട് വച്ച് കൊടുക്കണമെങ്കിൽ നല്ലത് വെച്ച് കൊടുക്കണം. ഇത് പേരുദോഷം കേൾക്കാതെ ടെക്നീഷ്യന്മാർ മാക്സിമം നല്ലത് വെച്ച് കൊടുക്കാൻ നോക്കുക. ഏറ്റവും കുറഞ്ഞ എല്ലാം വാങ്ങിച്ചാൽ നിങ്ങൾക്ക് പേരുദോഷമായിരിക്കും. കാരണം കസ്റ്റമർ ഈ ഈ എപ്പോഴും ഈ കംപ്ലൈൻറ്റ് പോകുമ്പോൾ അവർക്ക് അവർ വർഷത്തിൽ ഒരു ആറോ ഏഴോ പ്രാവശ്യം എട്ട് പ്രാവശ്യമോ കംപ്ലൈൻറ്റ് പോയി കഴിഞ്ഞാൽ എടുത്ത് കളഞ്ഞിട്ട് വേറെ കേബിൾ വല്ലതും എടുക്കും. നമ്മൾ കസ്റ്റമർ നഷ്ടമാകും. അല്ലെങ്കിൽ എൽ എം ബി പ്രശ്നമാക്കുവാണ് ഏറ്റവും വലിയ പ്രശ്നം പറഞ്ഞാൽ എൽ എം ബിയിൽ വെള്ളം ഇറങ്ങാക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ എൽ എം ബി വാങ്ങിച്ച് വെച്ച് കൊടുക്കുക. നല്ല കവറേജുള്ള സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് ഇത് ഈ ഈ ഗെയിനിൽ പിടിച്ച് നല്ല ഹൈ ഗെയിനിൽ ഒരു എഴുപത് എഴുപത്തിരണ്ട് പെർസെൻറ്റ് സിഗ്നൽ പിടിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചില മീറ്ററിലൊക്കെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാണിക്കും. ഓരോ മീറ്ററിൻ്റെ രീതിയാണ്. എൻ്റെ മീറ്ററിൽ എഴുപതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സിഗ്നലാണ്. അറുപത് അറുപത്തിയഞ്ച് മതി. എഴുപതൊക്കെ ഇത് വെച്ചോണ്ട് എഴുപത് എഴുപതൊക്കെ പറഞ്ഞാൽ ഭയങ്കര സിഗ്നൽ. ഒന്നും ചെയ്യും. മഴ എത്ര മഴ കൊടും മഴയത്തായാലും കിട്ടും. ഈ മഴയത്ത് കിട്ടുമെന്ന് പറഞ്ഞാൽ ചുമ്മയാണ്. കെ ബാൻഡ് സാറ്റലൈറ്റ് മഴക്കാലങ്ങളിൽ കിട്ടും, ഞാൻ തെളിയിച്ചതാണ്. അത് ചെറിയ ടെക്നീഷ്യന്മാർക്ക് പിടിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് അവന്മാർ ഈ മഴക്കാലത്ത് ശകലം മഴ പെയ്ത് പെട്ടെന്ന് സ്റ്റക്കാവണത് നേരെ പിടിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. ഒരു എഴുപത്തിരണ്ട് പെർസെൻറ്റ് സിഗ്നൽ കട്ട് ചെയ്ത പ്രോഗ്രാം കട്ടാകത്തേയില്ല, കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ എൽ എം ബി വേണമെങ്കിൽ നൂറ്റി അറുപത് രൂപയാണ് എൽ എം ബിയുടെ വില. ഇതെൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, ഇത് ഒറ്റ പീസേ ഉള്ളൂ. ഇത് ആവശ്യത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്തു തരാം, കമ്പനിയിൽ നിന്ന് വേണമെങ്കിൽ എടുത്തു തരാം. നൂറ്റി അറുപത് രൂപയ്ക്ക് ഞാൻ വേണമെങ്കിൽ ഇത് എത്തിച്ച് നിങ്ങൾക്ക് ഞാൻ എടുത്തു തരാം. നല്ല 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 സാധനമാണ്. നൂറ്റി അറുപത് രൂപ ചാർജ്. ഒരു ഇരുപത് പീസൊക്കെ എടുത്തു കഴിഞ്ഞാലും വലിയ റേറ്റ് തന്നെ, വലിയ കമ്മീഷനൊന്നും എനിക്കില്ല ഇതിൽ. കമ്പനിയിൽ നിന്ന് നേരിട്ട് എടുത്ത് തരാണ്. നൂറ്റി അറുപത് രൂപ. പത്ത് എടുത്താലും പതിനഞ്ചെടുത്താലും ഇരുപത്തഞ്ചെടുത്താലും നൂറ്റി അറുപത് രൂപ തന്നെ. ശരി, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി.